മായുന്നു, മാറിവരയുന്നു നിശ്വാസങ്ങളിൽ. പൊടിമണ്ണിനാൽ ശില്പങ്ങൾ ചില്ലുഫലകങ്ങളിൽ തീർക്കുന്നു നമ്മൾ. മഴയിൽ അവ ഒലിച്ചു പോയാലോ? കാറ്റിൽ അവ പറന്നു പോയാലോ? പോയാലും ഒന്നുമില്ല. മൺതരികൾ ഒരിടത്തും പോകുന്നില്ല. അത് നമ്മെ നിർമ്മിച്ചവ, പ്രപഞ്ചത്തെ നിർണയിച്ചവ. അവ പോയാലും ഒരിടത്തും പോകുന്നില്ല. എന്നിരുന്നാലും നമ്മൾ അവയ്ക്ക് ചുറ്റും കണ്ണാടി മുറികൾ പണിയുന്നു. കാറ്റും മഴയും വെയിലും തോറ്റതുപോലാകുന്നു. പൊടിമണ്ണിനാൽ ശില്പങ്ങൾ ചില്ലുഫലകങ്ങളിൽ തീർക്കുന്നു നമ്മൾ. വരയ്ക്കവേ നമ്മൾ വിയർക്കുന്നു. അവ ആ വിയർപ്പിനാൽ മായുന്നു. വരയ്ക്കവേ നമ്മൾ നിശ്വസിക്കുന്നു. അവ ആ ശ്വാസക്കാറ്റിനാൽ മായുന്നു. പൊടിമൺ ശില്പങ്ങൾ മായുന്നു, മാറി വരയുന്നു.